സഞ്ജുവിന് ആ ഒരു ഇതില്ല. അപ്പോൾ സഞ്ജുവിന് കിട്ടുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റിയും സഞ്ജു എങ്ങനെയായാലും യൂസ് ചെയ്യണം. അതാണ് മെയിൻ കാര്യം.
ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ മാച്ചിലൊക്കെ അവൻ ഓൾറെഡി നന്നായിട്ട് പെർഫോം ചെയ്ത് he has shown his skills.
സഞ്ജുവിൻ്റെ കാര്യത്തിൽ അവരൊരു കാരണം നോക്കിയിരിക്കുകയായിരിക്കും പറഞ്ഞത്.
അപ്പോൾ
എന്തേലും ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ അടുത്തേലും പുറത്തിരുത്തുന്നുള്ളൊരു അങ്ങനെ നമുക്ക് കാണുമ്പോൾ തോന്നും. നമുക്കറിയത്തില്ല ഇന്നർ എന്താ നടക്കണേന്നുള്ളത്.
ഒരു നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ആ ഡിഫറൻസിയേഷൻ.
ഹായ് ചേട്ടാ, ഇവിടെ എന്നും കളിക്കുന്നവരാണോ നിങ്ങൾ?
ഹലോ. അതെ അതെ അതെ,
ആ, ഞങ്ങളെന്നും കളിക്കുന്നത്.
ഞങ്ങൾ എല്ലാ വീക്കും എല്ലാ വീക്കെൻഡ്സാണ്.
അപ്പോൾ ക്രിക്കറ്റിനെ നല്ല ഫോളോ ചെയ്യുന്നവരാണല്ലേ?
Of course yes.
അതെ അതെ, അത്യാവശ്യം.
ഇപ്പോൾ T20 world cup നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? പഴയ കാലത്തെ T20 ഓർമ്മകൾ കുറേ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ഇപ്പോഴത്തെയും അപ്പോഴത്തേനൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുണ്ട് വേൾഡ് കപ്പ്?
വേൾഡ് കപ്പ് ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ
World cup memories.
ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ ലാസ്റ്റ് ഇയർ കളിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ 50 ഓവറിൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെയാണെങ്കിൽ നമ്മൾ ടീം ഒരു കളി പോലും തോക്കാതെയായിരുന്നു ഇന്ത്യ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ ഓവർ കോൺഫിഡൻസ് ആണോ എന്നറിയില്ല, ഇന്ത്യ ആ വേൾഡ് കപ്പ് ഇന്ത്യക്ക് കിട്ടി എന്നുള്ള രീതിയിലായിരുന്നു മാച്ച്. ബട്ട് സ്റ്റിൽ സോ ഇന്ത്യയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയാണ്. Because next match ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയാണ്. സോ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ last match Jadeja and Dube, you can see what was happening അല്ലേ. സോ അത് ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്തായിരുന്നു. They didn't do it well. ഇപ്പോൾ ഏതൊരു ടീമിനും അങ്ങനെ, ഇപ്പോൾ പാകിസ്ഥാനെ സംഭവിച്ചത് അതായിരുന്നു, USA-ക്കെതിരെ തോറ്റതും. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ബാക്കി സ്ട്രാറ്റജി പിന്നെ സഞ്ജുവിനെ ഉൾപ്പെടുത്താവുന്നതാണ് ഈ ടീമിൽ. Because out of form നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ള പൊളിറ്റിക്സൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എനിക്ക് പ്രാവശ്യം സർപ്രൈസിങ് USA ആണ്. ലൈക്ക് കിടലിനായിട്ട് എന്താ പറയുക, ഒരു എല്ലാവരെയും പിടിച്ചു മുറുക്കട പോലത്തെ ഒരു കളി കളിച്ചവർ. വേറെ ലൈക്ക് നമ്മുടെ ടീം പൊളിയാണ് എന്ന് പറയാൻ.
പിന്നെ അത് ഇന്ത്യ ബി ടീം ആയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം.
ടീം സെലക്ഷനിലൊക്കെ നിങ്ങൾ ഹാപ്പിയാണോ? ഇന്ത്യൻ ടീം സെലക്ഷനിൽ
It depends. Like ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ദൂബെ രണ്ട് കളിയിൽ കളിച്ചില്ല, പുള്ളി തുഴയാണെന്ന് പറഞ്ഞു. പക്ഷേ ലാസ്റ്റ് കളി പുള്ളി അത്യാവശ്യം മോശമല്ല ചെയ്തു. ഇപ്പോൾ പറയുമ്പോൾ പറയാം പുറത്തിപ്പോൾ സഞ്ജു വന്ന് കളിക്കും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കളിക്കുമെന്ന് പറയാം. പക്ഷേ ഗ്രൗണ്ടിൽ ലൈക്ക് സഞ്ജുവിനും ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പുള്ളിയെ കുറ്റം പറയണതല്ല. ലൈക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് യൂസ് ചെയ്ത് എല്ലാ പ്ലേയേഴ്സും കളിച്ചാൽ തന്നെ it's good. Like എല്ലാം ടാലൻറ്റഡ് ആണ് നമ്മുടെ പ്ലേയേഴ്സ്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ലൈക്ക് ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും എല്ലാത്തിലും കിടു ടീമാണ്. പക്ഷേ ആ ഒരു എന്താ പറയുക, കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നൈസായിട്ട് യൂസ് ചെയ്ത് ആ ഒരു അന്നത്തെ ക്ലൈമറ്റിനനുസരിച്ച് ആ പേസും ഇതും ഋതുവും മാറ്റി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ like no one can beat us.
സഞ്ജുവിന് opportunity കിട്ടുന്നത് അത് മുതലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സഞ്ജുവിന് ബാക്കിയുള്ളവരുടെ അത്ര ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടോ? സൂര്യകുമാർ യാദവ് എല്ലാം കളിച്ച പകുതിയിലധികം T20-യിലും 10 റൺസിന് താഴെയാണ് റൺസ്. ശിവം ഡൂബ് സ്പിന്നിനെ മാത്രം അടിക്കുന്ന ഒരാളാണ്, നമ്മൾ IPL കണ്ടതാണ്. പക്ഷേ സഞ്ജുവിന് സ്പിന്നറെ അടിക്കാനുള്ള കരുത്തുണ്ട്, അതുപോലെ ഫാസ്റ്റ് ബോളറെ അടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരാളെ മാറ്റി നിർത്തിയിട്ട് ശിവൻ ഡൂബിനൊക്കെ ഒരു അവസരം കൊടുക്കേണ്ടതുണ്ടോ?
അത് ലൈക്ക് അതിലധികം കമൻസ് ഇല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ലൈക്ക് it depends. Like എന്താ പറയുക, നമ്മളാണെങ്കിലും ഇപ്പോൾ ഞങ്ങളിവിടെ സാറ്റർഡേയ്സ് കളിക്കുമ്പോൾ പോലും നമ്മളെല്ലാവരും കളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇറക്കി വിടുക. ചിലപ്പോൾ അപ്പുറത്തെ ഓപ്പോസിറ്റ് ടീമിൻ്റെ ഒരു സ്ട്രെങ്ത്തും വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇറക്കി വിടുന്നത്. ഡിപ്പെൻസ്. സഞ്ജുവിന് ചാൻസ് കിട്ടുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വിഷമമുള്ള കാര്യം തന്നെയാണ്. Like he can do better, like way better than anyone. അതേപോലെ വേറൊരു പ്ലെയറുണ്ട് നമുക്ക്, റിങ്കു സിംഗ്.
അതെ അതെ.
പുള്ളിയും പുറത്ത് നിർത്തിയേക്കാണ്. പുള്ളിയൊക്കെ നമ്മൾ ലാസ്റ്റ് ടൈലൻ്ററായിട്ട് വന്നു കഴിഞ്ഞാൽ പട പടയെന്ന് അടിച്ച് ലൈക്ക് ചാൻസ് കുറവാണ്. ലൈക്ക് വേറൊന്നും പറയാനില്ല അതിൽ കാര്യം പറഞ്ഞാൽ.
ക്രിക്കറ്റിലും പൊളിറ്റിക്സും നെപ്പോട്ടിസും ഒക്കെ നല്ലപോലെ കൊടികുത്തി വായുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിലെ.
അത് ഇന്ത്യൻ സംഭവമാണത്.
ഇന്ത്യൻ ഒരു ഞാനിപ്പോൾ നമ്മളുടെ കൾച്ചർ തന്നെ പറയുന്ന ഒരു രീതിയെന്നല്ല, അത് പണ്ട് തുടങ്ങി. ഇപ്പോൾ ക്രിക്കറ്റ് എന്നല്ല, ഫിലിം ഫീൽഡ് എന്നല്ല, ഈവൻ ഒരു കമ്പനിയിൽ പോലും, ഒരു പ്രൈവറ്റ് കമ്പനിയിലാണെങ്കിൽ പോലും ആ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ I don't know why Arjun Tendulkar is playing for this Mumbai Indians. I have no idea, because Sachin ടെണ്ടുൽക്കറിൻ്റെ ഒരു പേര് വെച്ചിട്ട് അതെല്ലാം മാറേണ്ട കാലം കഴിഞ്ഞു. We have lot of potential. നമുക്ക് ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. സോ ഒരു വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു കൺട്രീനെ തന്നെയാണ്. It's not like IPL or something. So അതിൽ
അതിലോട്ട് പൊളിറ്റിക്സ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബാഡാണ് ശരിക്കും പറഞ്ഞ ചില നേരത്തെ.
അല്ല, ഇപ്പൊ സെയിം സാധനം ഇപ്പം പാകിസ്ഥാൻ ടീമിൽ നോക്കുകയാണെങ്കിൽ അതിലും ഉണ്ട്. മറ്റേ വിക്കറ്റ് കീപ്പർ ആയിട്ടുള്ള പുള്ളി ഉണ്ടല്ലോ, മൊയിൻ ഖാന്റെ മോനോ,
ആസം അലി ഖാൻ. ആസം അലി.
അസം അസം.
ഒട്ടും കാപ്പബിൾ അല്ലാത്ത.
ലൈക്ക് ഇപ്പോൾ സഞ്ജു സാംസന്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പോൾ രണ്ട് കാര്യമുണ്ട്. അത് സഞ്ജു സാംസന് കിട്ടുന്നില്ല ചാൻസ് ട്രൂ ആണ്. അപ്പോൾ കിട്ടുന്ന അവസരം എന്തായാലും മുതലാക്കിയേ പറ്റുള്ളൂ. അതൊരു കാര്യമാണ്. അതായത് കിട്ടുന്ന എന്ത് ഓപ്പർച്യൂണിറ്റി ആയാലും എങ്ങനെയായാലും സ്റ്റേ ചെയ്ത് കളിച്ചേ പറ്റുള്ളൂ. അതൊരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്സും ഉണ്ട്. കാരണം ഒരു ഗെയിം കളിക്കാതാവുമ്പോൾ ഒരു ബാക്ക് കിട്ടുന്നില്ല. അതായത് ടീമാണെങ്കിൽ തന്നെ, ക്യാപ്റ്റൻ ആണെങ്കിൽ തന്നെ ഒരു ഗെയിം മോശമായി കഴിഞ്ഞാൽ അടുത്ത കളിയിലും കുഴപ്പമില്ല, അടുത്ത കളി നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച് അടുത്ത കളിയിൽ ഇറക്കുമ്പോൾ അതൊരു വേറെ കോൺഫിഡൻസ് ആണ് പ്ലെയറിന് വരുന്നത്. അതൊരു മിസ്സിങ് ആണ് സഞ്ജുയുടെ കാര്യത്തിൽ. ബാക്കി ഈ പറഞ്ഞ പോലെ ദുബൈക്കാണെങ്കിലും ജഡേജ അവർക്കൊക്കെ അറിയാം. അതായത് ഒരു ഗെയിം ഒരു അത്യാവശ്യം ഇതായ രീതി കളിച്ച് തന്നെ അവർക്ക് അടുത്ത ചാൻസ് ഉണ്ട് ടീമിൽ. സഞ്ജുവിന് ആ ഒരു ഇതില്ല. അപ്പോൾ സഞ്ജുവിന് കിട്ടുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റിയും സഞ്ജു എങ്ങനെയായാലും യൂസ് ചെയ്യണം. അതാണ് മെയിൻ കാര്യം.
സഞ്ജുവിൻ്റെ കാര്യത്തിൽ അവരൊരു കാരണം നോക്കിയിരിക്കുക ശരിക്കും പറഞ്ഞാൽ.
അതെ.
എന്തേലും ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ അടുത്തേലും പുറത്തിരുത്താന്നുള്ളൊരു അങ്ങനെ നമുക്ക് കാണുമ്പോൾ തോന്നും. നമുക്കറിയത്തില്ല ഇന്നർ എന്താ നടക്കണേന്നുള്ളത്. ബട്ട് ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്.
ഒരു പ്ലെയറുടെ കോൺഫിഡൻസ് ആക്ച്വലി അവിടെയാണ് ബൂസ്റ്റ് ആവുന്നതും താഴെ പോകുന്നതും.
because ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ മാച്ചിലൊക്കെ അവൻ ഓൾറെഡി നന്നായിട്ട് പെർഫോം ചെയ്ത് he has shown his skills. So അത് ഇപ്പോൾ അതിൽ നല്ല പോയിന്റ്സ് വരുമ്പോൾ ആരും വലിയതായിട്ട് ഗ്ലോറിഫൈ ചെയ്യാതെ അവൻ്റെ ചിലപ്പോൾ അവനൊരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് because ആ മാച്ച് തോറ്റത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്നുള്ള രീതിയിൽ ഒരു നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ആ ഡിഫറൻസിയേഷൻ അത് എപ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇപ്പോൾ പൊളിറ്റിക്സിൻ്റെ കാര്യം പറയുന്നതാണ്. Apart from that, team already capable ആണ്. Even Rohit Sharma as a captain നമുക്കറിയാം അല്ലേ? ഇപ്പോൾ ഈവൻ പാണ്ഡ്യ അവനൊരു നല്ല കംബാക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Because ആ ഒരു under pressure, is also under pressure. പക്ഷേ അവന് കുറേ അലിഗേഷൻസ് അവനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മൾ ഒരു മാച്ച് ഇപ്പോൾ വേൾഡ് കപ്പ് വരുമ്പോൾ നമ്മളതെല്ലാം മറക്കും. നമ്മൾ we want the team to win അല്ലേ? നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന അല്ലേ? നമുക്കറിയാം എന്താണ് ഇപ്പോൾ ഒരു ഇന്ത്യ പാക് മാച്ച് എന്താണെന്നുള്ളത് അല്ലേ? It's like a war. അത് നമ്മൾ മാത്രമല്ല, ഈ ഓൾമോസ്റ്റ് ഒരു ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ഇതാണ്. ഇപ്പോൾ USA-യിൽ നടക്കുന്ന മാച്ചിനുണ്ടായിരുന്ന ക്രൗഡ് ഇതെല്ലാം കാണുമ്പോൾ തന്നെ അറിയാം ഇന്ത്യ ആ ഒരു കംബാക്ക് നടത്തിയത് ഇതെല്ലാം. സോ ഇന്ത്യ ആ ഒരു സ്പിരിറ്റിൽ തന്നെ എല്ലാ ഗെയിംസും കളിക്കുക. പിച്ച് ചേഞ്ച്, ഇപ്പോൾ USA-യിലെ pitch almost it was a bowling pitch അതിൽ. സോ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്ത് ടീമിലുള്ള ആളുകളെ ഇപ്പോൾ പൊളിറ്റിക്സ് മാറ്റി നിർത്തി ആരാണ് അതിന് കേപ്പബിൾ അവരെ ഉൾപ്പെടുത്തിയിട്ട് കളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ പറഞ്ഞ പോലെ having said that, at the end of the day നമ്മുടെ കൺട്രി ജയിക്കണം തന്നെയാണ് എല്ലാവരുടെ ആഗ്രഹം. സോ ഇപ്പോൾ ആര് കളിച്ചാലും കളിച്ചാലും നമ്മുടെ ടീം എന്തായാലും ജയിക്കണം, that is more important. പിന്നെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് ഇത്തവണ ചെറിയ രീതി എന്ന് വെച്ചാൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ പേടിയുണ്ട്. കാരണം ലാസ്റ്റ് ടൈം സംഭവിച്ചത് അത് സംഭവിക്കണമെന്ന് വിചാരിച്ചു. But then yeah, end of the day നമ്മുടെ ടീം ജയിക്കണം. നല്ല ടീമാണ്, കുഴപ്പമില്ല, നമ്മൾ ജയിക്കും.
അതുപോലെ ക്രിക്കറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? കൂടുതൽ രാജ്യങ്ങൾ വരുന്നു. അതുപോലെ ഈ ആദ്യകാലങ്ങളിലൊന്നും നമുക്ക് ഈ യൂറോപ്പിലൊന്നും ഈ ക്രിക്കറ്റ് അത്ര പ്രചാരണത്തിലില്ലായിരുന്നു.
ഇല്ല,
ഇപ്പോൾ 2026-ലെ ക്രിക്കറ്റിനുള്ള ക്വാളിഫിക്കേഷൻ മത്സരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോർച്ചുഗൽ വരെ അതിൽ കളിക്കുന്നുണ്ട് ക്രിക്കറ്റിലെ. അപ്പോൾ ക്രിക്കറ്റ് കുറച്ചുകൂടി പ്രചാരണം നേടി ഫുട്ബോൾ പോലെ അത്യാവശ്യം റീച്ചുള്ളൊരു കായിക ഇനമായിട്ട് മാറും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, സി, ഞാൻ മോട്ടോർ സ്പോർട്സ് ഒരുപാട് ഫോളോ ചെയ്യുന്നതാണ്. Motor sports belong to European ഇത് ഞാൻ മോട്ടോ GP വല്ലാതെ ഫോളോ ചെയ്യുന്നത്. സോ ഇന്ത്യയിൽ ലാസ്റ്റ് ടൈം ഗ്രാൻഡ് പ്രിക്സ് ഉണ്ടായിരുന്നു. സോ മോട്ടോ GP ഉണ്ടായിരുന്ന സമയത്ത് അവർ ഇന്ത്യ എന്ന് പറയുമ്പോൾ what came to the mind is cricket. So അതിൻ്റെ വേരുകൾ അത്രത്തോളം ഉണ്ട്. സോ ഈവൻ ഇപ്പോൾ USA-യുടെ ഗെയിം തന്നെ നോക്കി, ഞാനൊരു സിനിമയിലൊരു ട്രോൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ മാച്ച് ആരോ നോക്കുമ്പോൾ ഒരു ലേഡി പറയുന്നുണ്ട്, ഓക്കെ ഇന്ന് ഇന്ത്യയും USA-യും കൂടിയാ മാച്ച് എന്നുള്ളത്. അതിപ്പോൾ ആക്ച്വലി റിയാലിറ്റിയിലേക്ക് വന്നു. USA വെറുതെ കളിച്ച് പോയത് പോലും അല്ല.
അല്ല അല്ല, നല്ല
Even Pakistan is not a bad team അല്ലേ? നമ്മൾ ഇപ്പോൾ നമ്മൾക്കെതിരെയുള്ള ഫൈറ്റിനെതിരെ നമ്മൾ പലതും പറയാറുണ്ട്. They are also good team. Good team ആയതുകൊണ്ടാണ് അവർ ഇതിൽ കളിക്കുന്നത് 2020 അല്ലേ? സോ അതിൽ USA കളിച്ച കളി it's really അല്ലേ ഒരു മെമ്മറബിൾ മാച്ചായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഒരു മൈൽ സ്റ്റോൺ ആണ്. അതിൽ നിന്നൊരു തുടക്കം ഉണ്ടാകട്ടെ. Anyway it's growing really it's.
USA കാനഡയിൽ നോക്കുകയാണ്, നമ്മൾ ഇന്ത്യൻ പ്ലേയേഴ്സ് തന്നെ ഒത്തിരി ഉണ്ട്. അണ്ടർ 19 എത്ര ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് like B1 team <laughs> playing against real Indians എന്നുള്ള രീതിയിൽ ലൈക്ക് കയറി വരട്ടെ, എല്ലാ രാജ്യങ്ങളും കളിക്കട്ടെ, ലൈക്ക് ഗെയിം വളരട്ടെ.
അതെ അതെ അതെ, യാ, ക്രിക്കറ്റ് വളരട്ടെ.
നമ്മൾ മറന്നുപോയ വേറൊരു ടീമുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും വേൾഡ് കപ്പിൽ സിംബാബ്വെ എന്ന് പറഞ്ഞിട്ടൊരു ടീം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അവരില്ല.
അതെ, because Heath streak എന്നുള്ളൊരു പ്ലെയർ ഉണ്ടായിരുന്നു.
അവരുടെ
Because ഞാൻ 90s cricket follow ചെയ്യുന്ന Heath Streak, Andy Flower, Grant Flower, ഇവരെ നമുക്ക് മറക്കാൻ പറ്റില്ല. സോ ആ ടൈമിൽ because Andy Sachin ടെണ്ടുൽക്കറിൻ്റെ പ്രൈമിൽ നമ്മൾ ഉണ്ടായിരുന്ന ടീംസാണ് അവർ.
Straight down the ground.
സോ അതെ, ഓഫ് കോഴ്സ്.
അവർ ഇന്ത്യയെ ബീറ്റ് ചെയ്തിട്ടെല്ലാം ഉണ്ട് വേൾഡ് കപ്പ്.
പിന്നെ അതും നമ്മൾ ഫുൾ ഡേ കുത്തിയിരുന്ന് കാണുന്ന ടൈമാണെന്ന് പറഞ്ഞു.
സോ അപ്പോൾ മനസ്സിലായി, അത് ഇന്ത്യയുടെ പ്രൈം ടൈമിലുള്ളതാണ്, not.
ഈ ഇതേപോലെ 2 hours 3 hours അല്ല, ലൈക്ക് 2 hours match
അതെ, ഈവൻ അല്ല, 50 ഓവർ മാച്ചാണ്. We are dedicating whole day for that. ഇപ്പോൾ പരീക്ഷ ഉണ്ടോ എന്നൊരു വിഷയമല്ല. സോ അങ്ങനെ ഒരു ടീമായിരുന്നു. ഓഫ് കോഴ്സ് അതൊരു എന്ത് പറ്റിയെന്നറിയില്ല. അങ്ങനെ ഒരു ടീമിൻ്റെ എന്താ ഇപ്പോൾ ഇറ്റലി വേൾഡ് കപ്പ് ക്വാളിഫൈ ചെയ്തില്ല എന്ന് പറഞ്ഞ പോലെ ഒരു ഫീലാണ്. It's actually good team. What happen to we don't know. But ഇന്ത്യക്ക് അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. ഇന്ത്യ ഈ പൊളിറ്റിക്സ് കാരണമോ അല്ലെങ്കിൽ പ്ലേയേഴ്സ് തമ്മിലുള്ള, ഇപ്പോൾ maybe IPL may bring some grudge between the players. അതെല്ലാം ആ ഒരു ഹീറ്റിലാണെന്നുള്ള രീതിയിൽ മറന്നിട്ട് നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കുക.
അതുപോലെ നേപ്പാൾ എന്ന കുഞ്ഞു രാജ്യത്തിന് കിട്ടുന്ന ഗ്രൗണ്ട് സപ്പോർട്ട്, അവരുടെ മാച്ചിൽ വരുന്ന ഫാൻസ്, ഇതൊക്കെ ആ രാജ്യത്തിൻ്റെ ഒരു ക്രിക്കറ്റ് വളർച്ചയ്ക്ക് കാരണമാവുമോ?
ആവണം.
Of course, yes.
ഇന്നത്തെ കളി, ഇന്ന് രാവിലത്തെ കളി ലൈക്ക് ഹാർഡ് ലക്കാണ്.
സൗത്ത് ആഫ്രിക്കക്കെതിരെ
അയ്യോ, ഇന്നൊരു
Just South Africa അറിയാം, ഇപ്പം അവർ അൺലക്കി ടീമാണ്, the most unlucky team in underrated team in the world. But അവരോടൊക്കെ കളിക്കുന്നതിന് സോ ആ ഒരു ഇത് എന്താ പറയുക, അത് it's really hats off അവർ അങ്ങനെ ചെയ്തെടുക്കുന്നത്. Because അതുപോലെ ഇപ്പോൾ ഇന്ത്യയുടെ GDP വെച്ച് നോക്കാനാണെങ്കിൽ നേപ്പാൾ ഇതറിയാലോ. സോ അവർക്ക് കിട്ടുന്ന സപ്പോർട്ട്, അവരെ ഏതൊക്കെ സ്ട്രഗിളിലൂടെ കടന്നു വന്നാണെന്ന് ചെയ്യുന്നതെന്ന് അറിയില്ല. സോ അത് കുറച്ചുകൂടി ഇന്റർനാഷണൽ ആളുകൾ അതിന് മുന്നോട്ട് വന്നിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. നമുക്ക് ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ we always accept നമ്മളുടെ ചലഞ്ചേഴ്സിനെ നമ്മൾ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യും. മാച്ച് നടക്കുമ്പോൾ അത് ഇതും പറയാം, it's fine. But നമുക്കൊരു നല്ല ചലഞ്ചേഴ്സിനെ കിട്ടാനാണ് നമുക്കിഷ്ടം. സോ അങ്ങനെ കയറി വരുന്ന ഒരു ടീം തന്നെയാണ് Nepal, of course, yes. So അവർക്കത് കൂടുതൽ സപ്പോർട്ട് കിട്ടട്ടെ ആ ഒരു ഇതിൽ.
അതെ അതെ, ട്രൂ.
ക്രിക്കറ്റിലെ നിയമങ്ങൾ കുറച്ച് മാറണമെന്ന് ചിന്തിക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശ് മത്സരത്തിൽ ബംഗ്ലാദേശിനൊരു ലെഗ് ബൈ 4 പോയായിരുന്നു.
4 റൺസ്, യെസ്,
ആ റൺസിനാണ് ബംഗ്ലാദേശ് തോറ്റത്.
തോറ്റതും ഓഫ് കോഴ്സ്.
അപ്പോൾ ഇതിലെ കുറച്ച് നിയമങ്ങളെല്ലാം മാറണം, എന്തൊക്കെ നിയമങ്ങൾ മാറണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഇപ്പോൾ അത് ഒരു ആക്ച്വലി ഒരു I opener ആയിരുന്നു. അതും ഒരു വേൾഡ് കപ്പ് മാച്ചിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. സോ അങ്ങനെയുള്ള നിയമങ്ങളിൽ മാറാൻ ഇപ്പം എനിക്ക് ഇപ്പം ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മളും അതിലേക്ക് എന്തെങ്കിലും ഉണ്ട്, റൂൾസ് ഉണ്ട്. Because എനിക്കിപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ പറഞ്ഞു എന്തെങ്കിലും ഓർമ്മ.
കുറേ റൂൾസ് നമ്മൾ പറയട്ടെ, ഇപ്പം നമ്മൾ നോർമൽ മാച്ചിൽ കാണുന്നതല്ലാതെ ഇപ്പം നമ്മൾ ഇന്ത്യ USA മാച്ചിൽ നമുക്കും അതേപോലെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടി, ഒരു 5 റൺസ് കിട്ടിയില്ലേ, 3 ഓവർ കണ്ടിന്യൂസ് ആയിട്ട്
3
ആ
60 സെക്കൻഡ്സിന്. അതൊന്നും നമ്മളാരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്.
അത് ഈ വേൾഡ് കപ്പിന് വന്നതാ ഒരു നിയമമാണ്.
ആ ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും ചില റൂൾസ് കൊണ്ടുവരുന്നത്.
അതുപോലെ ശ്രീലങ്ക ഒരു കണക്കിന് ലോകത്തിന് മുമ്പിൽ തന്നെ നാണം കെട്ടൊരു, ശ്രീലങ്കയല്ല, സോറി, ബംഗ്ലാദേശ്, ആ time out, that was too much. അതെല്ലാം തിരിച്ച് അവർക്ക് കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. Because there was a reason for that. അവൻ എന്താണെന്നുള്ളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അവനെ ടൈം ഔട്ട് ചെയ്ത് പുറത്താക്കിയതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. മേ ബി ഇപ്പോൾ നമ്മൾ മുൻപ് റണ്ണർ പുറത്താന്ന് പറഞ്ഞിട്ട് ബോളർ സ്റ്റെമ്പ് ചെയ്യുന്നത്. സോ അത് I think they have change. So അതുപോലെ കുറച്ച് മാറ്റങ്ങൾ എപ്പോഴും കൊണ്ടുവരേണ്ടതാണ്. Rules are there, but still some rules need to be change. അത് മാറ്റിയിരിക്കണം. അതൊരു മൊണോപ്പൊളി ആയിട്ട് കുറച്ച് പേര് വയ്ക്കുന്ന രീതിയിലേക്കൊന്നും കൊണ്ടുവരരുത്.
അതുപോലെ ഈ വേൾഡ് കപ്പ് ഇന്ത്യക്ക് കിട്ടാൻ ചാൻസ് എത്രത്തോളം ഉണ്ട്?
അതൊരു ചോദ്യമല്ല, അത് നമുക്കാണ്.
100% പറയാൻ പറ്റുള്ളൂ. അതെ, ഓഫ് കോഴ്സ്.
അത് നമ്മുടെ ഒരു ചോദ്യമല്ല, നമുക്കാണ്.
Because നമുക്കത്ര മോശം ടീം എന്ന് പറഞ്ഞ് ഇപ്പോൾ നമുക്ക് കിട്ടില്ല എന്ന് പറയാനുള്ള ഒരു റീസണും ഇല്ല. പക്ഷേ because എല്ലാം ശരിയാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, ചെറിയ ചെറിയ മൈനറായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇന്ത്യക്ക് തന്നെയാണ് ഓഫ് കോഴ്സ് നമുക്കതിലൊരു
സുമേഷ് ബ്രോ ഓസ്ട്രേലിയൻ ഫാനാണ്.
അല്ല അല്ല, ഇന്ത്യ.
സോ പിന്നെ നമ്മളുടെ ഒരു മാച്ച് എന്ന് വെച്ചാൽ ഇപ്പോൾ സുമേഷ് മേ ബി സപ്പോർട്ട്സ്, നമ്മളെ നന്നായിട്ട് കളിക്കുന്ന എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യും.
എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. ഈ പറഞ്ഞ പോലെ നല്ല ഗെയിം കളിക്കുന്ന.
ഇപ്പോൾ ഈ പറയുന്ന പോലെ അവർ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അതുപോലെയാണ്. ഇപ്പോൾ രണ്ട് ടീം, ഇപ്പോൾ പാകിസ്ഥാൻ ഓസ്ട്രേലിയ ഒരു മാച്ച് വരുന്നു. ഇപ്പോൾ ഞാൻ പാകിസ്ഥാൻ നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അവർ ജയിക്കട്ടെ, ജയിച്ച് കയറി വരട്ടെ എന്നുള്ളതാണ്. അല്ലാതെ ഒരാൾ പുറത്തായി പോട്ടെ എന്നുള്ളതല്ല, അവർ തിരിച്ചു വരട്ടെ.
പക്ഷെ ഇന്നത്തെ കളിയിൽ നമ്മൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല.
ഈവൻ അതെ,
തോറ്റ ടീമിന്റെ ക്യാപ്റ്റൻ
ആക്ച്വലി
നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
അല്ല, ഇന്ന് ഞാനിന്ന് ഇപ്പം നേരത്തെ ജയിക്കുമെന്ന്, ഞാനിന്ന് ലേറ്റായിട്ടാണ് വന്നത്. ബട്ട് ഞാനിന്ന് കളി ജയിക്കണം എന്നുള്ള രീതി തന്നെയാണ് ക്യാപ്റ്റനായിട്ട് വന്നത് ഇവിടെ. Because ഞാൻ ഇന്നലെ
ആദ്യമായിട്ടാണ് ക്യാപ്റ്റനായിട്ട് ആദ്യമായിട്ട് രണ്ട് മാച്ച് ജയിച്ചതിന്റെ അഹങ്കാരമാണ്.
സോ ഞാൻ എൻ്റെ ടീമിന്
ജാട
അതെ അതെ, അത്ര നേരം നിന്നേച്ചേ കറക്റ്റ് കളിയുടെ നേരമായപ്പോ വരുന്ന സ്കിഡൊക്കെ അടിച്ച് ബൈക്ക് കൊണ്ട് നിർത്തുന്നത്.
അല്ല
ഇതൊന്ന് ഫ്രീ ചെയ്ത് ജാട എന്നുള്ള സോങ്ങിന്റെ ഒരു കട്ടിടണം.
ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാനതിന് ഓപ്റ്റ് ചെയ്ത പേരായിരുന്നു എൻ്റെ ടീമിന് ഫിനിക്സ് എന്ന പേര് വരിക. അതുപോലെയാണ് ഇന്ത്യ തിരിച്ച് അതുപോലെ കയറി വന്നിട്ടുണ്ട്. ഈവൻ ലാസ്റ്റ് മാച്ച് പലരും എനിക്ക് പിറ്റേ ദിവസം മെസ്സേജ് അയച്ചായിരുന്നു, എടാ ഞാൻ ഇന്ത്യ പാക്ക് മാച്ച് കണ്ടില്ല, കിടന്നുറങ്ങിപ്പോയി, തോക്കും എന്നുള്ളത് എന്തിനാ കാണുന്നത് അല്ലേ. ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഈവൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ അന്നുണ്ടായിരുന്ന 80 ആഫ്റ്റർ 12:30 മേ ബി ഒരു 120 മെസ്സേജസോളം ഉണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിൽ ഇതിനെ പറ്റിയുള്ള ചർച്ച. Because അങ്ങനെ തിരിച്ചു വരുന്നവരാണ് ഇന്ത്യ. ബുംറ, ബുംറയെ പോലെയല്ല ഇപ്പോൾ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യാ. ഈവൻ ബുംറ ഇങ്ങനെ തിരിച്ചു കൊണ്ടൊരു നടത്തി, അടുത്ത മാച്ചിൽ മേ ബി അവന് കുറച്ച് അല്ലേ, അതെ അതേപോലെ മാറി മാറിയാ വരുന്നത്.
അടുത്ത മാച്ചിൽ അർഷ്ദീപാണ് കൊണ്ടുവന്നത്.
ഈവൻ that means Bumrah അവൻ്റെ 100% കൊടുക്കാതിരിക്കുന്നു എന്നല്ല, ഡിപ്പെൻസ്. അപ്പോൾ അതൊന്നും ഇത് ചെയ്യാതെ തളർത്താതെ നമ്മുടെ ടീമിനെ എല്ലാവരും അതേപോലെ സപ്പോർട്ട് ചെയ്യുക, അതാണ്. അല്ലാതെ കുറച്ച് പേര് ഫോമാണ് അവരെ മാത്രം ഇത് അവരുള്ളതുകൊണ്ട് മാത്രം ജയിച്ചെന്നല്ല. It's a team effort. ഒരാൾ ബോൾ ചെയ്തിട്ട് അയാൾ തന്നെ പോയി ഫീൽഡ് ചെയ്ത് കൊണ്ടൊന്നും ഇതാക്കുന്നല്ലോ.
മഴ കാരണം കളികൾ മാറ്റി വെച്ചിട്ട് ഓരോ പോയിന്റ് ഷെയർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇതിൽ നിന്ന് പുറത്തു പോയത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
അല്ല, ഇതൊരു ഫിക്സഡ് ടൈം ഫിക്സറിൽ തീർക്കണ്ടല്ലേ ടൂർണമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് റൂൾസ് വെക്കാൻ നടക്കത്തില്ല.
അൺലക്കി, പ്യൂർ അൺലക്കി എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല.
അൺലക്കി because അവരെ അതിന് മുമ്പുള്ള പ്രകടനങ്ങളെ കുറച്ച്
ഡിഫൻസ്.
നേരത്തെ ഒക്കെ ടോസിലൊക്കെ നമ്മൾ വിന്നേഴ്സിനൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ?
ആ
ആ പറഞ്ഞ പോലെ അൺഫോർച്ചുനേറ്റ്, അവർ നേരത്തെ നല്ലപോലെ കളിച്ചില്ല, അതിൻ്റെ ഒരു റിസൾട്ടാണ് അവർക്ക് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വന്നു.
അതെ, ആദ്യത്തെ രണ്ട് കളി അവർ സേഫ് സോണിലായിരുന്നെങ്കിൽ പിന്നെ അതിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് ആവശ്യമില്ല.
ലൈക്ക് അൺലക്കി എന്ന് പറയുന്ന ഗെയിമിൽ എപ്പോഴും ഉള്ള സംഭവമാണ്. It can ബി ക്ലൈമറ്റ്, മഴയായിരിക്കാം, വേറെ പല ഫാക്ടേഴ്സും ആയിരിക്കാം.
സംഭവം.
ഒരു ഇഞ്ചുറി മതി ഒരാൾക്ക് വരുന്ന ഒരു ഇഞ്ചുറി.
ഒരു പ്ലെയറിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ തന്നെ തീരാനുള്ളതേ ഉള്ളൂ.
അതെ അതെ, അവനൊരു കീ പ്ലെയർ ആണ്.
അപ്പോൾ പിന്നെ
Nothing like that. Even നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മാച്ചാണ്. ഇപ്പോൾ ക്രിക്കറ്റ് ഇൻവെന്റ് ചെയ്ത ടീമാണ് ഇംഗ്ലണ്ട്. അവരെന്നാ ഒരു വേൾഡ് കപ്പ് വാങ്ങി എടുത്തത്. ആ മാച്ച് കണ്ടില്ലേ, ഈവൻ വില്യംസൺ, ഞാൻ സത്യം പറഞ്ഞാൽ I was അത് ലാസ്റ്റ് ജയിച്ച രീതി പോലെ they are winning for the first time. Actually അവർ ജയിച്ചോട്ടെ എന്നായിപ്പോയി നമുക്ക്, അവർ കളി കണ്ടുപിടിച്ചത്. പക്ഷേ ആ മാച്ചിൽ നടന്ന കാര്യം ലാസ്റ്റ് എന്താ ഒരു 4 പോയത്, അത് വില്യംസന്റെ ഒരു മനസ്സുകൊണ്ട് അവൻ ഓക്കെ, അതിലൊരു ഡിസ്പ്യൂട്ട് കൊണ്ടുവന്നില്ല. It's in the game. ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക എല്ലാം. ഇപ്പം ഇങ്ങനെയാണെങ്കിലും പാകിസ്ഥാൻ അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് മേ ബി because അവരാദ്യം USA ഒരു വളരെ ചെറിയ ടീമായിട്ട് കണ്ടു, അതിൻ്റെ കോൺസിക്വൻസ് ആണ് ഇങ്ങനെ സംഭവിച്ചിരുന്നത്. ഇന്ത്യ ഒബ്വിയസ്ലി അറിയാലോ, നമ്മൾ വിട്ടുകൊടുക്കില്ല. സോ
പക്ഷെ അവർ US ഭയങ്കര സർപ്രൈസിങ് കേട്ടോ ഇപ്രാവശ്യം, ഭയങ്കരമായിട്ട്
USA നല്ലൊരു ടീം തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്.
താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണത്, ക്രിക്കറ്റ് ഗ്രോ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന്റെ മറുപടിയായിരുന്നു USA.
അതെ അതെ, ചുമ്മാ വന്ന് കളിച്ചല്ല, അവർ ആക്ച്വലി ഗെയിം ചേഞ്ച് ചെയ്തു എല്ലാ ഗെയിം. അതായത് ഇന്ത്യ ആയിട്ട് കളിച്ചത് നല്ല അത്യാവശ്യ രീതി ഇന്ത്യ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ ജയിച്ച ആ കളിയും. നല്ല നല്ല ടീമാണ് USA.
അവരിപ്പോൾ സൂപ്പർ 8-ൽ എത്തിയിട്ടുണ്ട്. ഒരു കറുത്ത കുതിരകൾ എന്നൊക്കെ നമ്മൾ തുർക്കിനെല്ലാം ഫുട്ബോളിൽ വിശേഷിപ്പിക്കുന്ന പോലെ ഒരു മാറ്റം ഉണ്ടാവുമോ?
അതെ അതെ അതെ,
വരും എനിക്ക് തോന്നുന്നു. പക്ഷെ ആ പിച്ച് എന്ന് മാറുമ്പോഴത്തേക്ക് USAയുടെ പിച്ചായിരിക്കുമല്ലോ എല്ലായിടത്തും വരുന്നത്.
എനിക്ക്
അത് മാറുമ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുമെന്നുള്ളൊരു വെസ്റ്റ്
സൂപ്പർ 8 എല്ലാം വെസ്റ്റ് ഇൻഡീസിലാണ്.
അതെ,
ഇൻഡീസിലായിരിക്കും പിച്ച്
വെസ്റ്റ് ഇൻഡീസ് അപ്പോൾ അവിടെ
ഇപ്പൊ ഒരു കരീബിയൻ പിച്ചിൽ it's totally different, എന്താണ് ഇവിടെ സംഭവിക്കുക എന്നുള്ളത് അവിടെ.
മാറുമ്പം. നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ കാണേണ്ടി വരും അത് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
അത് നമുക്ക് ഒരു ത്രില്ലറാണ് അത് ആക്ച്വലി, ടോട്ടലി ഡിഫറെൻറ്റ്.
ഇത് അവർക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. സൂപ്പർ 8 വന്നിട്ട് ആ ഈ വെസ്റ്റ് ഇൻഡീസ് പിച്ചിൽ വന്ന് കളിച്ചിട്ടൊക്കെ അവർക്കൊരു നല്ലൊരു ഇതായിരിക്കും.
ടൈറ്റ് ആവട്ടെ കളിയൊക്കെ,
ആ എല്ലാം കളികളെല്ലാം നല്ലപോലെ നടക്കട്ടെ, ടൈറ്റായിട്ട് അങ്ങനെ ഒരു സൂപ്പർ വേൾഡ് കപ്പായി മാറട്ടെ.
നമുക്കും ത്രില്ലിങ് മാച്ചസ് അല്ലേ എപ്പോഴും.
ആ അതെ അതെ അതെ,
ഇപ്പം ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ളതെല്ലാം ലോ സ്കോർ ത്രില്ലേഴ്സ് ആണ് എല്ലാം.
ആ, എല്ലാം. അതുപോലെ ടൈ ആയ മാച്ച് ബൗൾഡ് ഔട്ട് ആണോ അതോ സൂപ്പർ ഓവർ ആണോ, ഏതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടും കുറച്ച് ത്രില്ലിംഗ് ആയിട്ടും തോന്നുന്നത്?
എപ്പോഴും സൂപ്പർ ഓവറാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
Super over, super over.
Super over, super over തന്നെ.
Super over.
അതെന്തുകൊണ്ടാ?
Because bowled out എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്ന ഒരു ഫണ്ണി ഇൻസിഡൻ്റ് ആണ്. ഒബ്വിയസ്ലി നിങ്ങളുടെ മനസ്സിലും വരുന്നത് Dhoni India Pak bowled out. So but still super over ഒരു ത്രില്ലുണ്ട് അതിൽ. I mean they can come back. ആ ഒരു 1 ഓവറിലാണെങ്കിലും അത് ബാറ്റ്സ്മാനും ബോളറിനും ഒരു ചാൻസ് കൊടുക്കുന്നുണ്ട്.
അതെ,
the other thing it's അതൊരു ബോളറിൻ്റെ ഒരു കഴിവാണ്, ജസ്റ്റ് അതൊരു വലിയൊരു ലെവലിലേക്ക് വരുന്നില്ല. മറ്റേത് again it's a face off, batsman against the bowler. ആ ബോളറിന് ഇപ്പോൾ ആ കളി ജയിക്കുമ്പോൾ ആ ബോളർ പിടിച്ച്, അതായത് ഒരു സിക്സ് പോലും കൊള്ളാതെ ഒരു ഓവർ എറിയുന്നത് ഇന്ന സൂപ്പർ ഓവർ. അപ്പോൾ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവലും ഒത്തിരി കയറി വരുന്നതാണ്. സോ ഒബ്വിയസ്ലി എൻ്റെ അഭിപ്രായത്തിൽ സൂപ്പർ ഓവറാണ് ബെറ്റർ.
പഴയ കാലത്ത് ക്രിക്കറ്റിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് ഇപ്പോഴത്തെ യുവതലമുറകളിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഓഡിയൻസ് എപ്പോഴും ഉണ്ട്. നമ്മളാ ക്രിക്കറ്റ് ഈ പറഞ്ഞ പോലെ കുറച്ച് ഇത് പൊളിറ്റിക്സും പരിപാടിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ, പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു പഴയ നൊസ്റ്റാൾജിക് ഫീൽ ഇപ്പോഴില്ല.
അത് കിട്ടൂല.
അതാണ് എനിക്കും പറയാനുള്ളത്.
ആ പഴയ ടീം എന്ന് പറയുന്ന ഫീലില്ല, അതാണ് മിസ്സാ
അത് 2020 പാറ്റേൺ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു റിതം മാറി ശരിക്കും പറഞ്ഞാൽ.
പോയി. അത് കുറച്ചുകൂടി ഒരു കൊമേഴ്സ്യലായി ക്രിക്കറ്റ് എന്ന് പറഞ്ഞൊരു
മറ്റത് നമ്മൾ ടെസ്റ്റും 50 ടെസ്റ്റ് വരെ കുത്തിയിരുന്ന് 2 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് കാണുന്നുണ്ട്, ലൈക്ക് മിസ്സാക്കി കഴിഞ്ഞാലും. മറ്റേ രാവിലെ ശനിയാഴ്ചയൊക്കെ രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം 6-7 മണി വരെ എവിടെ പോകില്ല. ലൈക്ക് we dedicate നമ്മളങ്ങനെ ഇരിക്കും. പക്ഷേ ഇതിപ്പോൾ അതല്ല, ഇതിപ്പം ടപ്പ ടപ്പേ.
ഇതിപ്പോൾ വേറെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ വേറെ കുറേ കാര്യങ്ങളിലേക്ക് യൂത്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റ് വരുന്നത് മേ ബി പല കാര്യങ്ങളുണ്ടാകും, അവർക്ക് ഇൻട്രസ്റ്റ് വേറെ മാച്ച് മേ ബി ഡിഫറെൻറ്റ് തിങ്സ് our follow ചെയ്യുന്നില്ല. ബട്ട് ഞങ്ങളുടെ ഒരു ഇതിലിപ്പോൾ ഞങ്ങൾ വർക്കിംഗ് ഡേ ഇപ്പോൾ എത്ര ഇതാണെങ്കിലും ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ടുള്ള പലരും ഉണ്ട്, അവരിവിടെ വന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ വേണേൽ ഇപ്പോൾ ഇവർ കളിക്കുന്നതിലെല്ലാം വർക്കിംഗ് പീപ്പിളായിരിക്കും.
കളിച്ചിട്ട് പോകും.
സോ ഇപ്പം ഞങ്ങളാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു 20s, I mean ഞങ്ങൾ we are on 30s. So അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം നന്നായിട്ട്, അവർ കയറി വരേണ്ട ഒരു കാര്യമുണ്ട് സത്യം പറഞ്ഞാൽ. Because നമ്മളുടെ ഇന്ത്യയും ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരി ഉണ്ട്.
ചാൻസസും ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ഇപ്പോൾ വരുന്ന പിള്ളേർക്കാണെങ്കിലും കുറേ ഇപ്പോൾ കോച്ചിങ് ക്യാമ്പും അതും ഇതുമൊക്കെ പോലെ ഒത്തിരി ചാൻസസ് ഉണ്ട്. അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അത് യൂട്ടിലൈസ് ചെയ്ത് ഈ കടമ്പെല്ലാം കടന്ന് വരുമ്പോഴത്തേക്ക് ടീമിലോട്ട് വരുമ്പോൾ ആ പൊളിറ്റിക്സ് മാത്രം ഒന്ന് ഒഴിവാക്കിയിട്ട് ലൈക്ക് ഒരു യൂണിറ്റിയിലൊരു പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ടാലൻസ് ഇന്ത്യയിലുണ്ട്. വേറെ എവിടേക്കാളും അത്രത്തോളം ആൾക്കാരുണ്ട്.
പൊളിറ്റിക്സ് ആൻഡ് നെപ്പോട്ടിസം,
നമ്മൾ ലൈക്ക് അത് എങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്നു ടാലൻറ്റഡ് ആയിട്ടുള്ളവരെ, ആരെ ഗ്രീസിലോട്ട് ഇറക്കി വിടുന്നു എന്നുള്ളതിലിരിക്കും. ആ പൊളിറ്റിക്സ് അത് പോകണം.
അതന്നെ എനിക്കും നെപ്പോട്ടിസം ആൻഡ് പൊളിറ്റിക്സ് അതാണ് മെയിൻ. ഒരാളെ ഒരു നല്ലൊരു പ്ലെയറിനെ പോലും ബാക്ക് ഓഫ് ചെയ്യുന്നൊരു കാര്യം അതാണ്. അവൻ നന്നായിട്ട് പ്ലേ ചെയ്തിട്ട് maybe the other person is not doing well, അവനെ സെലക്ട് ചെയ്യുമ്പോൾ വരുന്നൊരു വിഷമം. സോ ആ ഒരു ഇത് മേ ബി ഇപ്പോൾ സഞ്ജുവിൻ്റെ കേസിൽ ഇപ്പോൾ അവൻ രാജസ്ഥാന് വേണ്ടി കളിച്ച മാച്ചിൽ മേ ബി ആ ഒരു ഇത് കൂടി അവൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതും ഇതിലേക്ക് കൊണ്ടുവരാം. പിന്നെ ഈ ഇപ്പോൾ ക്രിക്കറ്റിൽ വരുമ്പോൾ ഞാൻ പറയുന്നത് സഞ്ജുവിനെ തന്നെ സെലക്ട് ചെയ്യണം, വേറൊരാളെ പുറത്തിരുത്തണം അങ്ങനെയൊന്നുമില്ല. He's also a good player, അവനെ എടുക്കണം and you can track his status അല്ലേ. ഇതിൽ നോക്കിയിട്ട് ഇന്ത്യ ജയിക്കണമെന്നുള്ളതാണ്, എനിക്കൊരു പ്ലെയർ ഗ്ലോറിഫൈ ചെയ്യപ്പെടണമെന്നുള്ളതല്ല. ഇപ്പോൾ സഞ്ജുവിൻ്റെ ഇപ്പോൾ ഇന്ത്യ സഞ്ജു കാര്യം ജയിച്ചു എന്നുള്ള, ഇന്ത്യൻ ടീം കാര്യം ജയിച്ചു എന്നുള്ള രീതിയിൽ അറിയപ്പെടാൻ ഇഷ്ടമുള്ള ആളാണ് ഞാൻ.
അതെ, സെയിം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സഞ്ജുയുടെ അതേ, സഞ്ജു മാത്രമല്ല ഇന്ത്യൻ ടീമാണ് മെയിൻ. പിന്നെ സഞ്ജുവിന് ചാൻസസ് കിട്ടിയാൽ അത്രയും നല്ലത്. പ്രൂവ് ചെയ്യട്ടെ അവൻ.
നമ്മൾ ഹാപ്പിയാവും,
അതെ,
അതെ, പ്രൂവ് ചെയ്യട്ടെ.
നമുക്കൊരു അഭിമാനമാണ് ശരിക്കും അത്.
സോ അത് കുറച്ചുകൂടി യൂത്തിന് ഇതേപോലെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. Because അവൻ ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരു പ്ലെയർ ഉണ്ട്. ഇവൻ ശ്രീശാന്തുള്ള സമയത്തൊക്കെ ഇവൻ ഇതേപോലെ 2020 ലാസ്റ്റ് ശ്രീശാന്ത് എടുത്ത ക്യാച്ചൊക്കെ നമുക്ക് അല്ലേ, നമ്മൾ അല്ലേ ആ ഒരു we cannot forget that.
ഓ സീരിയസ് ആണ്.
So
Sreesanth അടിപൊളിയായിട്ട് ട്രോളുന്നുണ്ട് കമൻട്രിയിൽ. മലയാളം കമൻട്രി കാണുന്നവർക്കറിയാം.
അതെ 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 അതെ. സോ അങ്ങനെ ഒരു ഇതുണ്ട്.
സഞ്ജു I guess ഈ ഇന്നത്തെ കളി ചിലപ്പോൾ സഞ്ജു കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ മഴ ആയതുകൊണ്ട് അതൊരു ഇതായാതിരുന്നാൽ മതിയായിരുന്നു.
അതെ അതെ അതെ.
കാരണം ഇന്ന് കാനഡ ആയിട്ടാണ്.
ഇപ്പോൾ
സിൻസ് നമ്മൾ ഓൾറെഡി സൂപ്പർ ലീഗ് ആയ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു സഞ്ജു പിന്നെ ഈ പറഞ്ഞ ബാക്കി രണ്ട് കുൽദീപ് അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ചാൻസ് കൊടുക്കേണ്ടതാണ്, അറ്റ്ലീസ്റ്റ് ബിഫോർ വെസ്റ്റ് ഇൻഡീസ് പോകുന്ന മുമ്പേ. അപ്പോൾ അത് അവർക്ക് തന്നെ നല്ലതായിരിക്കും, അവരുടെ കോൺഫിഡൻസ് ലെവൽ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ്. Let's see.